thiruvananthapuram മംഗലപുരത്ത് വയോധികനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതയേറുന്നു. വാലിയോണം സ്വദേശി 75-കാരനായ ബാലകൃഷ്ണനെയാണ് വീടിന്റെ അടുക്കളയിലെ സ്ലാബിനടിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിൽ അസ്വാഭാവികതയുണ്ടെന്ന് പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ്. ഭാര്യ മരിച്ച ബാലകൃഷ്ണൻ കഴിഞ്ഞ കുറെ കാലമായി ഈ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു താമസം. മക്കൾ മറ്റു സ്ഥലങ്ങളിലാണ് താമസിക്കുന്നത്. കഴിഞ്ഞ 3 ദിവസങ്ങളിലായി ഇദ്ദേഹത്തെക്കുറിച്ച് യാതൊരു വിവരവുമില്ലായിരുന്നു. മൃതദേഹത്തിന് 3 ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് സംശയിക്കുന്നത്. സമീപത്തെ വാലിയോണം ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് വാഴ ശേഖരിക്കാനെത്തിയ സംഘമാണ് വീടിനുള്ളിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നത് ശ്രദ്ധിച്ചത്. തുടർന്ന് നടന്ന പരിശോധനയിലാണ് അടുക്കളയിലെ സ്ലാബിനടിയിൽ മൃതദേഹം കണ്ടെത്തിയത്. ഉടൻ തന്നെ ഇവർ പോലീസിനെയും വാർഡ് മെമ്പറെയും വിവരം അറിയിക്കുകയായിരുന്നു. മംഗലപുരം പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. സാധാരണ നിലയിലുള്ള ഒരു മരണമല്ല ഇതെന്നും മൃതദേഹം കിടന്ന രീതിയിൽ അസ്വാഭാവികത ഉണ്ടെന്നുമാണ് നാട്ടുകാരും സംശയിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ മരണകാരണം വ്യക്തമാകൂ എന്ന് പോലീസ് അറിയിച്ചു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. Vismaya News, Mangalapuram.